മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തി ആറാമത്തെ ദശകത്തിൽ അഞ്ചും ആറും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. ശ്രീമൻ കിം ത്വം പിതൃജനകൃതേ പ്രേഷിതോ നിർദയേന ക്വാസൗ കാന്തോ നഗരസുദൃശം ഹാ ഹരേ നാഥപായാ ആശ്ലേഷാണാമൃതവപുഷോ ഹന്തതേ ചുംബനാനാം ഉന്മാദാനാം കുഹകവചസം വിസ്മരേത് കാന്തകാവാ. കഴിഞ്ഞ ശ്ലോകത്തിൽ ആ ഉദ്ധവനെ കണ്ടിട്ട് ഭഗവാന്റെ ദൂതനായിട്ട് വന്ന ഉദ്ധവനെ കണ്ട് എളുപ്പാങ്കാലായപ്പോൾ സ്ത്രീകൾ, ഗോപസ്ത്രീകൾ എന്തെന്നില്ലാത്തതായിട്ടുള്ള സന്തോഷത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ സമീപത്തേക്ക് എത്തി. എന്താണ് പറയേണ്ടത് എന്ന് നിശ്ചയില്ലാതെ കണ്ട് ഒടുക്കം ഗൽഗത വാക്കുകളോട് കൂടിയിട്ട് ഇങ്ങനെ നീ എന്താ പറയുക എന്നുള്ളത് അവർക്ക് തന്നെ അറിയില്ല. അങ്ങനെ അവരുടെ ആ മനസ്സിലുള്ളത് അങ്ങോട്ട് പൊട്ടി പുറത്തേക്ക് വന്നു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ആ എന്താണ് പറഞ്ഞതായിട്ട് ആ വാക്കുകളെയാണ് ഇനി ഈ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് പറയണത്. ശ്രീമൻ അല്ലയോ ഉദ്ധവരെയുള്ളതായിട്ടുള്ള സംബോധനയാണ്. ശ്രീമാനായിട്ടുള്ള അല്ലയോ ഉദ്ധവരെ, കിം ത്വം പിതൃജനകൃതേ പ്രേഷിതഃ നിർദ്ദയേന. കിം ഒരു ചോദ്യചിഹ്ന ആണ്, അടയാള ചോദിക്കുകയാണ്. ത്വം പിതൃജനകൃതേ പ്രേഷിതഃ നിർദ്ദയേന, നിർദ്ദയേന ദയയില്ലാത്തതായിട്ടുള്ള ആ ഭഗവാനാൽ ശ്രീകൃഷ്ണനാൽ ത്വം അങ്ങ് പിതൃജനകൃതേ പ്രേഷിതഃ, ആ പിതൃജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അയക്കപ്പെട്ടത്? അദ്ദേഹം നിങ്ങളെ അയച്ചത് അച്ഛനമ്മമാരെ കാണാൻ വേണ്ടിയിട്ടാണോ? ഞങ്ങളെ ഒന്നും കാണണമെന്നില്ല അല്ലേ? അത് ഞങ്ങളെ കാണാനല്ല നിങ്ങളെ പറഞ്ഞയച്ചിട്ടുള്ളത് അല്ലേ? രാത്രി മുഴുവനെ വൈകുന്നേരം വന്നു കഴിഞ്ഞ് വെളിച്ചാകുമ്പോൾ ഞങ്ങൾ ഈ തേര് കണ്ടിട്ടാണ് ഇവിടെ വരാൻ തോന്നിയത്. അപ്പോൾ തേര് വന്ന് ഞങ്ങൾ അന്വേഷിക്കേണ്ടായത് ആരാ ഈ തേരിൽ വന്നിരിക്കണത് എന്ന്. അദ്ദേഹം നിങ്ങളെ പറഞ്ഞയച്ചത് ഈ അച്ഛനമ്മമാരെ കാണാൻ വേണ്ടിയിട്ടാണോ? അത് വേറെ ആരെയും കാണാതെ കണ്ട് അച്ഛനമ്മമാരെ കണ്ട് അവരോട് സംസാരിച്ചും കൊണ്ടിരുന്നു രാത്രി എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണോ അങ്ങേ പറഞ്ഞയച്ചത്? ഞങ്ങളെ ഒന്നും വേണ്ട അല്ലേ അദ്ദേഹത്തിന്? നിർദ്ദയേന, അങ്ങനെ ആവാൻ കാരണം നിർദ്ദയ ദയല്ല അദ്ദേഹത്തിന്, സംശയമൊന്നുമില്ല. അല്ലെങ്കിൽ ഇങ്ങോട്ട് ഞങ്ങളോ കാണണമെന്ന് പറയില്ലേ? ഞങ്ങളെയൊക്കെ മറന്നിരിക്കണു അദ്ദേഹം. നിർദ്ദയേന കിം ത്വം പിതൃജനകൃതേ പ്രേഷിതഃ, അങ്ങ് പിതൃജനങ്ങൾ അങ്ങയെ പിതൃജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അയച്ചത്? ക്വാസൗ കാന്തഃ, ഞങ്ങളുടെ ആ കാന്തനായിട്ടുള്ള KRISHNA എവിടെ? ആ കാന്തഹ എന്ന് ക്വാസൗ കാന്തഹ, കാന്തനാണ് എന്നുള്ളത് അവർക്ക് അവരുടെ മനസ്സിൽ എപ്പോഴും ശ്രീകൃഷ്ണൻ തന്നെയാണുള്ളത്, ഹൃദയത്തിൽ മുഴുവൻ ശ്രീകൃഷ്ണനാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള അസൗ കാന്തഹ, ഈ കാന്തൻ, ആ ഞങ്ങളുടെ കാന്തനായിട്ടുള്ള ആ KRISHNA ഇപ്പൊ എവിടെയുണ്ട്? ഞങ്ങളെ ഒക്കെ മറന്നു പോയിട്ട് അവിടെ ഇരിക്കുകയല്ലേ? അപ്പൊ നിങ്ങളെ പറഞ്ഞയച്ചത് അച്ഛനമ്മമാരെ കാണാൻ വേണ്ടിയിട്ടാണല്ലേ എന്നാണ് ചോദിക്കുന്നത്. ക്വാസൗ കാന്തഹ നഗരസുദൃശാം. ഇനി അത് മാത്രല്ല പറയണത്, ക്വാസൗ കാന്തഹ നഗര സുദൃശാം, ഇപ്പോ അദ്ദേഹം ഞങ്ങളുടെ കാന്തനല്ലാണ്ട് ആയിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ നഗരസുദൃശാം കാന്തഹ, നഗരസുദൃശകളുടെ നഗരത്തിലുള്ളതായിട്ടുള്ള ആ പട്ടണത്തിൽ നഗരത്തിലുള്ളതായിട്ടുള്ള മനോഹരികളായിട്ടുള്ള സ്ത്രീകളുടെ അവരുടെ കാന്തനായിട്ട് തീർന്നിട്ടുണ്ടാവും. ഇവിടെയൊക്കെ ഞങ്ങളുടെയൊക്കെ ഇഷ്ടമായിട്ട് വലിയ കാര്യമായിട്ട് നടന്നിരുന്നു. അദ്ദേഹത്തിന് ഞങ്ങളെയൊക്കെ എല്ലാവരെയും ഞങ്ങൾ എല്ലാവരെയും ഇഷ്ടമായിരുന്നു, ഞങ്ങളുടെ ഒക്കെ ഒപ്പം നടന്നിട്ടുണ്ട്. ഇപ്പോൾ അതുമാതിരി ആ നഗരത്തില് വളരെ മിടുക്കികളായിട്ടുള്ള സമർത്ഥകളായിട്ടുള്ള സ്ത്രീകളുണ്ടാവും. അവർക്കൊക്കെ അവരുടെയൊക്കെ ഇഷ്ടപ്പെട്ട ആളായി തീർന്നിട്ടുണ്ടാവും അദ്ദേഹം. എന്താ വെച്ചാൽ ഞങ്ങളെ പറ്റിയിട്ടൊന്നും അദ്ദേഹം വിചാരിക്കണില്ല. ക്വാസൗ കാന്തഹ നഗരസുദൃശാം, നഗരസുദൃക്കുകളുടെ, സുദൃക്ക എന്ന് പറഞ്ഞാൽ സുന്ദരികളെ, നല്ല മനോഹരമായിട്ടുള്ള നേത്രങ്ങളോട് കൂടിയവര് സുന്ദരികൾ എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കും. അങ്ങനെ നഗരത്തിലെ പട്ടണത്തിലെ ആ അവർക്ക് നല്ല കടാക്ഷ വിക്ഷേപങ്ങള് എങ്ങനെയാണ് കൃത്രിമത്വം നല്ലോണം ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള അവരുടെ വലയിൽ പെട്ടുകഴിഞ്ഞു ഭഗവാൻ എന്നുള്ളതാണ് തോന്നാത്. അല്ലെങ്കിൽ ഞങ്ങളെ കാണാനായിട്ട് വരാണ്ടിരിക്കുവോ എന്നുള്ളതാണ്. ക്വ അസൗ, അദ്ദേഹം എവിടെയാണപ്പോ? അവിടെ നഗരത്തിലെ സ്ത്രീകൾ, സുന്ദരികളായിട്ടുള്ള സ്ത്രീകളുടെ ഒപ്പം രമിച്ച് നടക്കുകയായിരിക്കുമല്ലേ എന്നുള്ള അർത്ഥത്തിലാണ് സ്ത്രീ അവിടെ ഗോപസ്ത്രീകൾ ചോദിക്കുന്നത്. ക്വാസൗ കാന്തോ നഗരസുദൃശാം. അത് കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ അവർക്ക് ആ ഭഗവാനെ ഇത്തിരി അധികം വല്ലാതെ കണ്ട് പറഞ്ഞു, ഹാ ഹരേ നാഥ പായാഹ, ഹരേ നാഥ അല്ലയോ നാഥനായിട്ടുള്ള ഭഗവാനെ, പായാഹ ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങളെയും രക്ഷിക്കൂ എന്നുള്ള അർത്ഥത്തിലാണ്. ഹാ ഹരേ നാഥ പായാഹ, പായാഹ രക്ഷിക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ, ഇവിടെ ഞങ്ങളെ രക്ഷിക്കൂ എന്നുള്ളത് കവിയുടെ വാക്യായിട്ടും പറയുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ സുഖം ഗോപസ്ത്രീകളുടെ വാക്യായിട്ട് പറയുക എന്നുള്ളത് തന്നെയാണെന്ന് തോന്നുന്നു. ഹാ ഹരേ നാഥ പായാഹ, അല്ലയോ ഹരേ ഞങ്ങളെ നാഥനായിട്ടുള്ള ഹരേ ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങൾക്ക് വേറെ നാഥനൊന്നുമില്ല, അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ നാഥൻ. ഇപ്പൊ അങ്ങ് നഗ നഗരത്തിലെ ആ സുന്ദര സ്ത്രീകളുടെ കാന്തനായിട്ട് വർത്തിക്കുന്നുണ്ട് എങ്കിലും ഞങ്ങളെയും കൂടിയും രക്ഷിക്കൂ എന്നുള്ളതായിട്ടുള്ള ഒരു അഭ്യർത്ഥന എന്നാണ്. ആശ്ലേഷാണം അമൃതവപുഷാം ഹന്ത തേ ചുംബനാനാം ഉന്മാദാനാം കുഹകവചസാം വിസ്മരേത് കാന്ത കാവാ. ഞങ്ങളെങ്ങനെ അതൊക്കെ മറക്കുക? കാന്ത അല്ലയോ മനോഹരനായിട്ടുള്ള ഭഗവാനെ, കാവാ ആരാണ് വിസ്മരേത് വിസ്മരിക്കുന്നത്? ഞങ്ങൾക്കിതൊന്നും മറക്കാൻ സാധിക്കണില്ല എന്ന് പറയാണ്. കാവാ വിസ്മരേത് ആരാണ് വിസ്മരിക്കുക? അതെ, ആരും വിസ്മരിക്കാൻ, ആർക്കും തന്നെ വിസ്മരിക്കാൻ പറ്റില്ല എന്നാണ്. വിസ്മരേത് കാന്ത കാവ ആരാണ് ഇതൊക്കെ വിസ്മരിക്കുക, മറക്കുക? എന്ത്? ആശ്ലേഷാണാം ആശ്ലേഷങ്ങൾ, അങ്ങ് ആ രാസക്രീഡയിൽ ഞങ്ങളെയൊക്കെ ആശ്ലേഷിച്ചിട്ടുണ്ട്. ആ ആശ്ലേഷങ്ങളൊക്കെ ആരാണ് മറക്കുക? ആശ്ലേഷാണാം അമൃതവപുഷ. എന്താണ് സാധാരണ ഉള്ളതായിട്ടുള്ള ആശ്ലേഷങ്ങളൊന്നുമല്ല, അമൃതവപുസ്സായിട്ടുള്ള അങ്ങയുടെ ആശ്ലേഷങ്ങൾ, അമൃതം തന്നെയായിട്ടുള്ള വപുസ ശരീരം. അതായത് ഭഗവാനെ ആ പരബ്രഹ്മം എന്നുള്ളതായിട്ടുള്ള ആ കൺസെപ്ഷനിൽ അവരൊക്കെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ആ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പര പിന്നെ ആനന്ദസ്വരൂപനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശാരീരിക ഭൗതികമായിട്ടുള്ള ശരീരവും ആത്മീയതയും എല്ലതും അമൃതമയമാണ്. അമൃതവപുഷ അമൃതമായ ശരീരത്തോടു കൂടിയ ആ അമൃതം തന്നെയായിട്ടുള്ള ശരീരത്തോടു കൂടിയ അങ്ങയുടെ ആശ്ലേഷങ്ങൾ. ഹന്ത തേ ചുംബനാനാം അങ്ങയുടെ ചുംബനങ്ങൾ, ഞങ്ങളെയൊക്കെ എത്ര പ്രാവശ്യം അങ്ങ് ചുംബിച്ചിട്ടുണ്ട് ആ ചുംബനങ്ങൾ. ഉന്മാദാനാം ഉന്മാദങ്ങൾ, അതുപോലെയുള്ളതായിട്ടുള്ള കാമലോപിത ഇതായിട്ടുള്ള കാമലോഭങ്ങളായിട്ടുള്ള അങ്ങയുടെ മറ്റ് പ്രവൃത്തികൾ, ഉന്മാദാനാം ഉന്മാദങ്ങൾ, ഉന്മാദ പ്രവൃത്തികൾ, ആ വിട്ടിട്ടുള്ളതായിട്ടുള്ള അതിര് വിട്ടിട്ടുള്ളതായ അങ്ങയുടെ ഉന്മാദ പ്രവൃത്തികൾ, ഇതൊക്കെ കുഹകവചസാം, അതുമാതിരി കുഹകവചസാം കളവായിട്ടുള്ള വാക്കുകൾ, എന്തെങ്കിലുമൊക്കെ നുണ പറയും കൂട്ടത്തിൽ, ഇങ്ങനെ സരസമായിട്ടുള്ള വാക്കുകൾ. കുഹക കുഹകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളവായിട്ടുള്ള ചതിയായിട്ടുള്ള വാക്കുകൾ എന്നുള്ളതാണ് ശരിക്കും അർത്ഥം. അതായത് നർമ്മപ്രധാനങ്ങളായിട്ടുള്ള വാക്കുകൾ, നർമ്മത്തിൽ അങ്ങ് എന്തൊക്കെ പലതും പറയും, പല ഒഴികഴിവുകളും ഒക്കെ പറയും. അങ്ങനെയുള്ളതായിട്ടുള്ള ആ വാക്കുകളൊക്കെ വിസ്മരേത് കാന്തകാവ ആരാണ് മറക്കുക? ഇതൊന്നും ഞങ്ങൾക്ക് മറക്കാൻ സാധിക്കണില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങളെ ഒരിക്കൽ വീണ്ടും അനുഗ്രഹിക്കൂ കാന്ത എന്താ പായാഹ, ഞങ്ങളെ സംരക്ഷിക്കൂ, രക്ഷിക്കൂ നാഥ എന്ന് സ്ത്രീകൾ പറയാണ്. ആർക്കാണ് ആശ്ലേഷാണാം അങ്ങയുടെ ആശ്ലേഷങ്ങൾ, അമൃതവപുഷ ആശ്ലേഷാണാം അമൃതവപുസ്സായിട്ടുള്ള അമൃതം പോലെ സുഖം നൽകുന്നതായിട്ടുള്ള ആനന്ദം നൽകുന്നതായിട്ടുള്ള അങ്ങയുടെ ആ ശരീരം കൊണ്ടുള്ളതായിട്ടുള്ള ആശ്ലേഷങ്ങൾ, അതുമാതിരി ചുംബനങ്ങൾ, ഉന്മാദങ്ങൾ, കാമ പ്രേരിതങ്ങളായിട്ടുള്ള പ്രവൃത്തികൾ, ചേഷ്ടകൾ, കുഹകവചസാം ആ ഇതായിട്ടുള്ള നിറഞ്ഞതായി ക്ഷേകപൂർവമായിട്ടുള്ളതായിട്ടുള്ള വാക്കുകൾ, ഇതെല്ലാം തന്നെ വിസ്മരേ, ആരാണ് വിസ്മരിക്കുക എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവരുടെ ആ എല്ലാ അതിരുകളും വിട്ടിട്ടുള്ളതായിട്ടുള്ള വാക്കുകളാണ് ആളുകളുടെ ഇടയിൽ സദസ്സിൽ പറയാവുന്നതാണോ ഇതൊക്കെ എന്ന് ചോദിച്ചാൽ അതൊന്നും അവർക്ക് നിശ്ചയില്ല. എന്താ എന്താ ഇന്നത് പറയാൻ പാടും ഇന്നത് പറയരുത് എന്നൊന്നും പറയാൻ, നേരത്തെ തന്നെ പറഞ്ഞു, നിജ പരഭിതാം അപ്യലം വിസ്മരന്ത്യ, അവരവരുടെ അന്യൻ്റേത് എന്നുള്ളതായിട്ടുള്ള ആ ഭേദമൊക്കെ നല്ലപോലെ മറന്നു മറന്നു പോയിട്ടാണ് അവര് ഈ പറയണത്. എന്താ ഉള്ളിലുള്ളത് അങ്ങോട്ട് മറച്ചു വെക്കാനൊന്നും അവർക്ക് പറ്റണില്ല. അങ്ങനെ അതങ്ങോട്ട് പൊട്ടി ഒഴുകി പോണതായിട്ടുള്ള വാക്കുകളാണ് അവിടെ. ശ്രീമാൻ അല്ലയോ ശ്രീമാനായിട്ടുള്ളവനെ, കിം ത്വം അങ്ങ് പിതൃജനങ്ങൾക്ക് വേണ്ടിയാണോ, പിതൃജനകൃതേ പ്രേഷിത, പിതൃജനങ്ങൾക്ക് വേണ്ടിയാണോ അയക്കപ്പെട്ടത്? നിർദ്ദയേന, എന്താ വെച്ചാൽ അദ്ദേഹം നിർദ്ദയൻ ആയിട്ടായിരിക്കാം, ഞങ്ങളുടെ നിർദ്ദ അദ്ദേഹത്തിന്റെ നിർദ്ദയത്വം കൊണ്ട് പിതൃജനങ്ങൾക്ക് വേണ്ടി ആണ് പറയപ്പെട്ട് പറഞ്ഞയക്കപ്പെട്ടത്, ഞങ്ങളോടൊന്നും പറയാൻ പറഞ്ഞിട്ടില്ല അല്ലേ. ക്വാസൗ കാന്തഹ, അദ്ദേഹം എവിടെ? അസൗ കാന്തഹ, ഈ കാന്തൻ നഗരസുദൃശാം, നഗരസുദൃ നഗരസ്ത്രീകളുടെ നാഗരിക സ്ത്രീകളുടെ കാന്തനായിട്ടുള്ള അദ്ദേഹം ഇപ്പൊ എവിടെയാണ്? അതായത് അദ്ദേഹം വരാൻ നിവൃത്തിയില്ല എന്ന് പറയാണ്. അവര് അവിടെ മയങ്ങി കിടക്കുകയാണ്. ക്വാസൗ കാന്തോ നഗരസുദൃശാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്ങോട്ട് സമ ഒരു മാറ്റം വന്നു. ഹാ ഹരേ നാഥ പായാഹ, അങ്ങനെ അത്രയും ഭഗവാനെ തള്ളി പറയേണ്ടതില്ല എന്ന് തോന്നിയിട്ട് ഹാ ഹരേ നാഥ പായാഹ, നാഥ അല്ലയോ നാഥനായിട്ടുള്ള ഹരേ പായാഹ ഞങ്ങളെ രക്ഷിക്കൂ. അങ്ങയുടെ അമൃതവപുസ്സായിട്ടുള്ള അങ്ങയുടെ അമൃതം പോലെയുള്ളതായിട്ടുള്ള ആനന്ദപ്രദമായിട്ടുള്ള അങ്ങയുടെ ശരീരം കൊണ്ടുള്ളതായിട്ടുള്ള ആശ്ലേഷങ്ങൾ, അമൃതവപുഷോ ഹന്തതേ ചുംബനാനാം, അങ്ങയുടെ ചുംബനങ്ങൾ, ആശ്ലേ ഉന്മാദാനാം ഉന്മാദ ഒരു ഇതായിട്ടുള്ള ഉന്മാദം കൊണ്ടുള്ളതായിട്ടുള്ള മറ്റ് ചേഷ്ടകൾ, കുഹകവചസം കുഹകങ്ങളായിട്ടുള്ള ജൽപ്പനങ്ങൾ, വാക്കുകൾ, ഇതൊക്കെ വിസ്മരേത് കാന്തകാവ, ആരാണ് വിസ്മരിക്കുക എന്ന്. ഇനി രാസക്രീഡാലുളിതലളിതം വിശ്ലസത്കേശപാശം മന്ദോദ്ഭിന്നശ്രമജലഗണം ലോഭനീയം തുദംഗം കാരുണ്യാബ്ധേ സകൃതപി സമാലിംഗിതം ദർശയേതി പ്രേമോന്മാദാത് ഭുവനമദന ത്വൽപ്രിയാസ്ത്വം വിലേപുഃ. രാസക്രീഡ ലുളിതലളിതം, രാസക്രീഡയിൽ ലുളിതമായിട്ട് മർദ്ദിക്കപ്പെട്ടിട്ട് ലളിതമായിട്ടുള്ള മനോഹരമായി തീർന്നതായിട്ടുള്ള ആ ക്രീഡ കഴിഞ്ഞിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള അങ്ങയുടെ ആ ശരീരം. വിശ്ലസത് കേശപാശം, വിശ്ലസത്തായിരിക്കുന്ന ചിന്ന പാറിപ്പറക്കുന്നതായിട്ടുള്ള കേശപാശത്തോടു കൂടിയ തലമുടിയോട് കൂടിയത്, രാസക്രീഡ കഴിഞ്ഞ് ആ തലമുടിയൊക്കെ പാറിപ്പറന്നുകൊണ്ടുള്ളതായിട്ടുള്ള മന്ദോദ്ഭിന്ന ശ്രമജലഗണം, മന്ദമായിട്ട് പതുക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉദ്ഭിന്നമായിട്ടുള്ള പുറത്തേക്ക് വന്നിട്ടുള്ളതായ ശ്രമജലഗണം, ആ ശ്രമം കൊണ്ടുള്ളതായിട്ടുള്ള ജലഗണങ്ങളോടുകൂടിയ വിയർപ്പ് തുള്ളികളോടുകൂടിയ മന്ദോത്ഭിന്ന ശ്രമജലഗണം, മന്ദമായിട്ട് എഴുന്നു നിൽക്കുന്നതായിട്ടുള്ള വിയർപ്പ് തുള്ളികളോടുകൂടിയ ലോഭനീയം, അങ്ങനെ മനോഹരമായിട്ടുള്ള അങ്ങയുടെ ആ ശരീരം അല്ലയോ കാരുണ്യാബ്ധേ, കാരുണ്യത്തിൻ്റെ ഒരു സാഗരം തന്നെയായിട്ടുള്ള അബ്ധി സമുദ്രം തന്നെയായിട്ടുള്ള അല്ലയോ ഭഗവാനെ, അങ്ങയ്ക്ക് കാരുണ്യമുണ്ടോ? ഞങ്ങൾ നിർദ്ദയം എന്നൊക്കെ പറഞ്ഞു എന്ന് വെച്ചാലും അതല്ല, അങ്ങ് കാരുണ്യാബ്ധി തന്നെയാണ്, കാരുണ്യത്തിൻ്റെ അബ്ധിസാഗരം തന്നെയാണ് എന്നാണ് അവിടെ ആ ദയാ നിർദ്ദയൻ എന്നൊക്കെ നേരത്തെ പറഞ്ഞതൊക്കെ പിൻവലിക്കുകയാണ് അവിടെ. കാരുണ്യാബ്ധയെ സഹൃദപി ഒരിക്കലെങ്കിലും സമാലിംഗിതം ദർശയ, ഞങ്ങൾക്ക് ആശ്ലേഷിക്കാനായിട്ട് സമാലിംഗിതം നല്ലപോലെ ആശ്ലേഷിക്കാനായിട്ട് ദർശയ, ഞങ്ങൾക്ക് കാണിച്ചു തരൂ. അദ്ദേഹത്തെ അങ്ങയെ ഒരിക്കൽ കൂടി ആശ്ലേഷിക്കണമെന്ന് ഞങ്ങൾക്ക് അതിയായിട്ടുള്ള മോഹമുണ്ട്, ദർശയ എന്ന് കാണിച്ചു തരൂ. ഇതി എന്നിങ്ങനെ പ്രേമോന്മാദാത്, പ്രേമം ഭുവനമദന എന്ന അതിലുള്ളതായിട്ടുള്ള സംബോധന, അല്ലയോ ഭുവനമദന, ലോകത്തിന് മുഴുവൻ ലോകത്തെ മുഴുവൻ മതിപ്പിക്കുന്നതായിട്ടുള്ള ആ ലോകത്തിന് മുഴുവൻ സന്തോഷാധിക്യം ഉണ്ടാക്കുന്നതായിട്ടുള്ള ഭുവനമദന ത്വൽപ്രിയാഹ ത്വാം വിലേപുഹു, അങ്ങയുടെ ആ പ്രിയകളായിട്ടുള്ള ഗോപസ്ത്രീകൾ ത്വാം വിലേപുഹു, അങ്ങനെ അങ്ങയെ അങ്ങയോട് വിലപിച്ചു, ത്വാം അങ്ങയെക്കുറിച്ച് അങ്ങയോട് വിലപിച്ചു, അങ്ങയോട് പറയുന്നതായിട്ട് ഉദ്ധവനോട് ഉദ്ധവനോട് പറയുകയാണ്. ത്വൽപ്രിയാസ്ത്വാം വിലേപുഹു പ്രേമോന്മാദാത്, എങ്ങനെ ആ പ്രേമത്തിൻ്റെ ഉന്മാദം കൊണ്ട് അത്യവ അത്യധികമായിട്ടുള്ള ആ പ്രേമോന്മാദം പ്രേമം കൊണ്ട് ത്വൽപ്രിയാഹ അങ്ങയുടെ ആ പ്രിയകൾ ആ ഗോപസ്ത്രീകൾ ത്വാം വിലേപുഹു അങ്ങയെ വിളിച്ച് നിലവിളിച്ചു എന്ന് പറയാണ്. അപ്പം ആ ഇതിൻ്റെ ഗോപസ്ത്രീകളുടെ വാക്യം ആണ് ഇവിടെ ആ ത്വാം വിലേപുഹു എന്നുള്ളത് വരെ, ത്വൽപ്രിയാസ്ത്വാം വിലേപുഹു എന്നുള്ളത് കവിയുടെ വാക്യമാണ്. ബാക്കിയൊക്കെ ആ ഗോപസ്ത്രീകള് പറഞ്ഞതിനെ അനുവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ ഗോപസ്ത്രീകളുടെ വികാരം ആണ് അവിടെ ആ ശ്ലോകത്തില് സ്ഫുടമായിട്ട് കാണുന്നത്. രാസക്രീഡാലുളിതൽ വിശ അങ്ങയുടെ ആ അംഗം സകൃത ആല സമാലിംഗിതം ആലോ ആലിംഗനം ചെയ്യാനായിട്ട് സകൃതബി ഒരിക്കലെങ്കിലും ഞങ്ങൾക്ക് കാണിച്ചു തരൂ എന്ന് പറയാണ്. എന്താ എങ്ങനെയുള്ളതാണ് ആ ആലിംഗനം ചെയ്യേണ്ടതായിട്ടുള്ള ആ മോഹം, ആ രൂപം?
രാസക്രീഡാലുളിതലളിതം, അവരുടെ ആ മനസ്സിലുള്ളതായിട്ടുള്ള ഭഗവാന്റെ രൂപമാണ്. രാസക്രീഡ കൊണ്ട് ലളി ലുളിതമായിട്ട് മർദ്ദിക്കപ്പെട്ട മർദ്ദിതമായിട്ട് മനോഹരമായി തീർന്ന, അതായത് കാഠിന്യമൊന്നും ഇല്ലാതെ കണ്ട് വളരെ മൃദുവായിട്ടുള്ളതായിട്ടുള്ള ആ ശരീരം, കോമളമായിട്ടുള്ള ആ ശരീരം, വിശു വിശ്രധത് കേശപാശം, വിശ്രധത്തായിരിക്കുന്ന അഴിഞ്ഞു കിടക്കുന്നതായിട്ടുള്ള വിതറിക്കിടക്കുന്നതായിട്ടുള്ള കേശപാശത്തോടു കൂടിയതാ സമൃദ്ധമായ തലമുടി, മന്ദോത്ഭിന്ന ശ്രമജലഗണം, മന്ദമായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉത്ഭിന്നമായിട്ടുള്ള പുറത്തേക്ക് വരുന്നതായിട്ടുള്ള ശ്രമജലഗണം, ശ്രമം കൊണ്ടുള്ളതായിട്ടുള്ള ജനഗണം, അതായത് വിയർപ്പ് തുള്ളി, ആ വിയർപ്പ് തുള്ളികളോട് കൂടിയതും ലോഭനീയം, അങ്ങനെ അതിമനോഹരമായിട്ടുള്ള അങ്ങയുടെ ആ ശരീരം, ത്വദംഗം, അങ്ങയുടെ ആ അംഗങ്ങളെ കാരുണ്യാബ്ധേ അല്ലയോ കാരുണ്യസ്വരൂപ, കാരുണ്യ സാഗരമായിട്ടുള്ള ഭഗവാനെ സഹൃദപി ഒരിക്കലെങ്കിലും ഞങ്ങൾക്ക് സമാലിംഗിതം ദർശയ, ആലിംഗനം ചെയ്യാനായിട്ട് കാണിച്ചു തരൂ എന്നിങ്ങനെ പ്രേമോന്മാദാത്, ആ പ്രേമൻ കൊണ്ടുള്ളതായിട്ടുള്ള ഉന്മാദാവസ്ഥയെ പ്രാപിച്ചതായിട്ടുള്ള ആ ത്വൽപ്രിയമാർ, അങ്ങയുടെ പ്രേയസികളായിട്ടുള്ള ആ ഗോപസ്ത്രീകൾ ത്വാം വിലേപുഹു, അങ്ങയെ വിളിച്ച് നിലവിളിച്ചു എന്നാണ്. ശ്രീമൻ കിം ത്വം പിതൃജനകൃതേ പ്രേഷിതോ നിർദയേന ക്വാസൗ കാന്തോ നഗരസുദൃശം ഹാ ഹരേ നാഥപായാഃ ആശ്ലേഷാണാമൃതവപുഷോ ഹന്തതേ ചുംബനാനം ഉന്മാദാനം കുഹകവചസം വിസ്മരേത് കാന്തകാവാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അങ്ങേ ശ്രീമൻ ജനനി ജനകന്മാരെ കാണാ കാണാനയച്ചോ എങ്ങാ ദുഷ്ടൻ നഗരലലനാകാമുകൻ പാഹിനാഥ. കാന്താ നിന്റെ അമൃതമുടലും ചുംബനാലംഘനത്തിനുന്മാദങ്ങൾ കപടവചനം വിസ്മരിക്കില്ല ഞങ്ങൾ.
രാസക്രീഡാലുളിതലളിതം വിശ്ലസത്കേശപാശം മന്ദോദ്ഭിന്നശ്രമജലഗണം ലോഭനീയം ത്വദംഗം കാരുണ്യാബ്ധേ സഹൃദപി സമാലിംഗിതം ദർശയേതി പ്രേമോന്മാദാത് ഭുവനമദന ത്വൽപ്രിയാസ്ത്വം വിലേപുഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
രാസക്രീഡാ കളിയിലിളകിച്ച പ്രയാം കേശമോടെ ക്ഷീണത്താലേ നനുതനെ വിയർത്തുള്ള ദേഹം മനോജ്ഞം. എപ്പോൾ കിട്ടും ഇനിയൊരു ദിനം കൂടി കെട്ടിപ്പിടിക്കാൻ കാരുണ്യാബ്ധേ ഇതി അബലകൾ പ്രേമമോടെ വിതുമ്പി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.